ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിൽ പോയതാണ് കേട്ടോ. അമ്പലം എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് പറഞ്ഞു കളയാനൊന്നും പറ്റില്ല. ഒരിച്ചിരി പ്രയാസപ്പെട്ട് വേണം ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ. കുറേ തേടിയും കുറച്ചിടുങ്ങിയ വഴികളും പാറക്കെട്ടുകളും ഒക്കെ കഴിഞ്ഞിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഞങ്ങൾ കുറച്ചൊക്കെ മുന്നോട്ട്. അയ്യോ വയ്യായേ, അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഉപ്പാട് വരുവാണ്. അയ്യോ, കുറേ അങ്ങ് പോകണം. അതായത് 1 കിലോമീറ്റർ ഉണ്ടാണ് തേടി നടക്കാൻ. ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ച് നമ്മളിങ്ങനെ നടന്ന് കയറി പോകണം. ദുർഘടം പിടിച്ച സ്ഥലമാണ്, പക്ഷേ ഒരുപാട് ശക്തിയുള്ളതാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഏകദേശം എത്ര ആയിട്ടുണ്ട്? അമ്മോ, നല്ല തേടിയാണ്. കുറച്ചും കൂടെ ഉണ്ട് മുന്നോട്ട്. നടന്ന് കയറാല്ലേ, വാ. അങ്ങനെ ഒരുവിധം ദേവുനെയും കൊണ്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടോ. ദേവുന് കാല് വയ്യാത്തത് കൊണ്ട് തന്നെ ദേവുന് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സ്ഥലത്ത് ഇരുത്തിയും മെല്ലെ മെല്ലെ പിടിച്ച് നടത്തിയൊക്കെയാണ് കേട്ടോ. ശിവചേട്ടനുള്ളത് കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഞങ്ങളെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് പുള്ളിക്കാരൻ കേട്ടോ. ഞങ്ങൾ ഓട്ടോ ഡ്രൈവറായിട്ടൊന്നും അല്ല കണ്ടിട്ടുള്ളത്. പുള്ളിക്കാരൻ്റെ വീടുമായിട്ടൊക്കെ ഞാൻ നല്ല കണക്ഷനാണ്. പിന്നെ ദേവുവിനെ മെല്ലെ പിടിച്ച് കയറ്റി. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ദേവ് പഠിച്ചോനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഈ പുല്ലില്ലേ കാലിൽ, ഈ നമ്മുടെ ഡ്രസ്സിലൊക്കെ പൊത്തിറുന്നത്, അത് ശരിക്കുണ്ടായിരുന്നു. അതിനെനിക്ക് ഭയങ്കര പേടിയാണ്.
നടന്ന് ഞങ്ങൾ ഒരുവിധ അമ്പലത്തിൻ്റെ ഒരു ചെരുവിൻ്റെ അടുത്തെത്തി. അവിടെ നിന്ന് നോക്കിയിട്ട് ശരിക്കും സ്വർഗത്തിലേക്ക് എത്തിയ പോലെ ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. എന്താ മനോഹാരിത! ശരിക്കും നമ്മുടെ നാട് എന്ത് ഭംഗിയാണല്ലേ. ഇതൊക്കെ കളഞ്ഞിട്ട് ആൾക്കാർ വിദേശ ടൂറെന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞ് ഓടുന്ന കാണാം. പക്ഷെ നമ്മളെ നാട്ടിലെ ഭംഗി ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളിടത്തേക്ക് പോകാൻ ഒന്ന് ഇറങ്ങി നോക്കിയാൽ, നമ്മുടെ നാല് ചുറ്റും നോക്കിയാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ. ഒരുപാട് വണ്ടിക്കൂലിയോ അല്ലെങ്കിൽ ദിവസങ്ങളോ വേണ്ട. നമ്മുടെ വീടിൻ്റെ പരിസരം തന്നെ നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഏറ്റവും നമ്മളെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന യാത്രകൾ തന്നെയാണ്. പക്ഷേ അത് യാത്രകളിൽ നിന്നൊന്നുപരി നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള മനോഹരമായ സ്ഥലങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഞാനതിൻ്റെ മുകളിൽ നിന്നുള്ള വീഡിയോകൾ എടുക്കും കേട്ടോ. എനിക്കാണേ കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല.
തിരിച്ചിറങ്ങുകയാണ്.
ഒരാഴ്ച ഇതിനകത്തുനിന്ന് താഴെ മേലും കയറി ഇറങ്ങിയാൽ നമ്മളെ തടി നല്ല അടിപൊളിയായിട്ട് കുറയും. എൻ്റെ ഊപ്പാട് വന്നു. നിങ്ങളൊക്കെ ഒരു ദിവസം വാ കാണാനായിട്ട്.
വില്ലുമമ്പുമായി പിറകെ ലക്ഷ്മണനുമായുടൻ ഉല്ലസിച്ചു നിർഗമിച്ച രാമ രാമ പാഹിമാം. രാമ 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 രാമ.
തിരിച്ചിറങ്ങിയാണ് കേട്ടോ. ഭയങ്കര പാടാണ് ആ വഴിയിലേക്ക് ഇറങ്ങാനായിട്ട്. കുറച്ച് വെട്ടം കൂടെ കുറഞ്ഞിരുന്നു. പിന്നെ ഇച്ചിരി താഴോട്ടൊക്കെ ആണെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ മൊബൈലിൻ്റെ വെട്ടമൊക്കെ അടിച്ചിട്ട് മെല്ലെ മെല്ലെ നടന്നിറങ്ങി. ദേവുവിനെ പിടിക്കാൻ അവിടുത്തെ പൂജാരിയുടെ അനിയനോ മറ്റോ പിന്നെ ഷിബുണ്ണനോ ഒക്കെ ഉണ്ടായിരുന്നു.
പാമ്പിളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ, ദേവൂട്ടിയെ രണ്ടുപേരോട് ചേർന്ന് പിടിച്ചോണ്ട് പോവാണ്. അല്ലാതെ ദേവൂട്ടിയെ പറ്റത്തില്ല, ഇറക്കാൻ പറ്റത്തില്ല, റിസ്ക്കാണ്. എനിക്കോ പറ്റുന്നില്ല. കണ്ടോ വഴികളുടെ അവസ്ഥ വളരെ മോശമാണ്. നമ്മൾ ക്യാമറയെ നോക്കി പോകുന്നുണ്ടെങ്കിൽ മറിഞ്ഞ് വീഴും, അതാണ് അവസ്ഥ.
ഇടയ്ക്കൊരു പട്ടിഷോയൊക്കെ പതിവാണല്ലോ, ഒരു പട്ടിഷോയൊക്കെ കാണിച്ചു, ഒരു വീഡിയോയൊക്കെ എടുത്തു.
ദേവൂട്ടീനെ ഞങ്ങളെ സാരഥിയും അമ്പലത്തിൽ നിന്നൊരു ചേട്ടനെയും കൂടെ മെല്ലെ പിടിച്ചിറക്കുവാണ് കേട്ടോ. ദേവൂട്ടീനെ ടാസ്ക്കാണ് ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവരുന്നത്. എനിക്ക് തന്നെ നടക്കാൻ പറ്റണില്ല. പക്ഷെ അവൾക്ക് കയറി വരാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ സംഭവം. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി.
അമ്മ, ഞങ്ങളിതാ താഴെ എത്താറായി. ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. വീട്ടിലിരുന്നാൽ ഇതൊക്കെ കാണാൻ പറ്റുമോ? നിങ്ങളെ കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.